സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയും ഉടുമ്പൻചോല പഞ്ചായത്തിന്റെ അഴിമതി ഭരണത്തിനെതിരെയും കോൺഗ്രസ് പ്രവർത്തകർ ഉടുമ്പൻചോലയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വനനിയമ ഭേദഗതി ബിൽ, സിഎച്ച്ആർ പ്രതിസന്ധി, പട്ടയ വിഷയങ്ങൾ, വൈദ്യുതി നിരക്ക് വർധനവ് തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. ഉടുമ്പൻചോല പഞ്ചായത്തിൽ സിപിഎം സ്വജനപക്ഷപാതം കാണിക്കുകയാണെന്നും വാർഡ് വിഭജനത്തിലും ക്രമക്കേട് നടന്നതായി സമരക്കാർ ആരോപിച്ചു. വൈദ്യുതി ബിൽ വർധനവിൽ എം എം മണിയുടെ കാലത്തടക്കം ഏർപ്പെടുത്തിയ തെറ്റായ നിലപാടുകളാണ് കാരണമെന്ന് സേനാപതി വേണു ആരോപിച്ചു.
ഈ കെടുകാര്യസ്ഥത, സ്നേഹിതരെ, കേരളത്തിലെ വൈദ്യുതി ബോർഡിനെ എവിടെ എത്തിച്ചു എന്ന് ചോദിച്ചാൽ, എം എം മണി വൈദ്യുതി വകുപ്പ് മന്ത്രിയാവുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ വൈദ്യുതി ബോർഡിന്റെ സഞ്ചിത ലാഭം, ക്യാപിറ്റൽ ഗെയിൻ അല്ലെങ്കിൽ ക്യാപിറ്റൽ പ്രോഫിറ്റ്, അത് 1400 കോടിയാണ്. ഒരുപക്ഷെ ഇപ്പം നിങ്ങൾ പറയുമ്പോൾ ഞാനൊരു രാഷ്ട്രീയ ആക്ഷേപമാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ വൈദ്യുതി ബോർഡിൽ വിവരാവകാശ നിയമം വെച്ചൊരു അപേക്ഷ കൊടുത്താൽ കേരളത്തിലെ വൈദ്യുതി ബോർഡിന്റെ ഇപ്പോഴത്തെ നഷ്ടം, പ്രിയപ്പെട്ടവരെ, 45,000 കോടിയാണ്. 1400 കോടിയുടെ ലാഭത്തിൽ നിന്നും കേരളത്തിന്റെ വൈദ്യുതി ബോർഡിനെ 45,000 കോടിയുടെ നഷ്ടത്തിലെത്തിക്കാൻ എം എം മണിക്കും കൃഷ്ണൻകുട്ടിക്കും അല്ലാതെ വേറൊരു പ്രതിഭയ്ക്കും, സ്നേഹിതരെ, അത് കഴിയില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം ഈ നാട്ടിലെ പൊതുസമൂഹം തിരിച്ചറിയണം. എന്നിട്ടാണ് മണി പ്രസംഗിക്കുന്നത്, എന്റെ കാലത്ത് പവർ കട്ടുണ്ടായില്ല. ഇവിടെ തന്റെ കാലത്ത് എങ്ങനെയാ പവർ കട്ടുണ്ടാകുന്നത്? മൂന്ന് പ്രളയം, ആ മൂന്ന് പ്രളയകാലം ഡാമുകൾ മുഴുവൻ നിറഞ്ഞ് ഡാമിൽ നിന്ന് വെള്ളമൊഴുക്കിക്കൊണ്ടു പോകാൻ നിർവാഹമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഇവിടെ പവർ കട്ടിന്റെ ആവശ്യമുണ്ടോ? പവർ കട്ടിന്റെ ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ അറിയേണ്ടത്, ഈ ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യമായ മുതൽ മുടക്കില്ലാത്ത ഈ വൈദ്യുതി ഇന്ന് നമുക്ക് 10 രൂപയ്ക്കും 12 രൂപയ്ക്കും തന്ന് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുക.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇടുക്കാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി ടി ജോർജ്, എം ബി ജോസ്, ബെന്നി തുണ്ടത്തിൽ, ഷിജു മക്കുഴി, ഷാജി കോലങ്കുഴിയിൽ, തമ്പി അജമനായകം, ബിജു വട്ടമറ്റം, റിബിൻ ജോർജ്, ബാബു എഴുപതിൽപ്പാറ, എൽസമ്മ മലഞ്ചെരുവിൽ എന്നിവർ സംസാരിച്ചു.